അസ്സലാമു അലൈക്കും. നിങ്ങളിപ്പോൾ എന്തെങ്കിലും പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുകയാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസത്തിലാണോ ഉള്ളത് എങ്കിൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉടനടി പരിഹാരം ലഭിക്കുന്ന ഒരായത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണിച്ചു തരാൻ അള്ളാഹുവിന് മാത്രമേ കഴിയുകയുള്ളൂ. നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴേക്കും നാം തളരുകയല്ല ചെയ്യേണ്ടത്. അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുക. അള്ളാഹു ആ കാര്യത്തിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. ഒരു പ്രശ്നം വരുമ്പോൾ എന്ത് ചെയ്യണം, ഏത് ദിക്റ് ചൊല്ലണം എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് വളരെ ഉപകാരമുള്ളൊരു വീഡിയോ ആയിരിക്കും ഇത്. അവർക്ക് ഓതാൻ പറ്റിയൊരു ആയത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. പരിശുദ്ധ ഖുർആനിലെ 65-ാം അധ്യായമാണ് സൂറത്തു ത്വലാഖ്. ഈ സൂറത്തിലെ രണ്ടാമത്തെ ആയത്തിന്റെ അവസാനം മുതൽ മൂന്നാമത്തെ ayath തീരുന്നത് വരെയാണ് നാം ഓതേണ്ടത്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും 117 തവണ ഈ ayathukal ഓതുക. നാം എന്ത് പ്രയാസത്തിലാണെങ്കിലും ആ പ്രയാസങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഈ ayath ഓതുന്നതിലൂടെ അള്ളാഹു നമുക്ക് കാണിച്ചു തരുന്നതാണ്. ഈ ayathukal ഏതാണെന്ന് പറയാട്ടോ. സൂറത്ത് ത്വാരിഖിലെ രണ്ടാമത്തെ ആയത്തിന്റെ അവസാനമായിട്ടുള്ള മയ്യത്തഖില്ലാഹ എന്ന് തുടങ്ങിയിട്ട് ലിക്കുല്ലി ഷൈഇൻ ഖദ്റ എന്ന് വരെയാണ് ഓതേണ്ടത്. അതായത് മൂന്നാമത്തെ ആയത്തിന്റെ അവസാനം വരെ 117 തവണ എല്ലാവരും ഓതി നോക്കുക. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം അള്ളാഹു കാണിച്ചു തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാട്ടോ. അസ്സലാമു അലൈക്കും.